ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ നിറച്ചതാണ്. അത് ഞാനൊരു എട്ട് കൂന്തൽ എടുത്തിട്ടുണ്ട്. ആറെണ്ണമാണ് ഇവിടെ നിറക്കുന്നത്. ബാക്കി രണ്ടെണ്ണം മറ്റേ അതിൻ്റെ ഉള്ളിൽ നിറക്കാൻ വേണ്ടിയിട്ട് ചെറിയ പീസാക്കി എടുക്കും. ഇതിൻ്റെ തലയും ഈ രണ്ടെണ്ണം. അപ്പം നമുക്ക് ഇത് കൂന്തൽ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കൂന്തലിൻ്റെ ഉള്ളിലെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കണം. കഴുകി ഉള്ളിലെല്ലാം ഉള്ളിലെല്ലാം എന്തെങ്കിലുമെല്ലാം ഉണ്ടാവും, അത് ശരിക്കും കഴുകി എടുക്കണം. പിന്നെ നമ്മൾ ഇതിൻ്റെ തലയും ചിറകും പിന്നെ രണ്ട് കൂന്തളും കൂടെ മുറിച്ചിട്ടതാണ്, ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട്. അതും അതേമാതിരി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു സവാള വേണം, അത് ചെറുതായി മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറുതായി മുറിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ബാക്കി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, മുളക് പൊടിയിൽ ഇടുമ്പോൾ നമുക്ക് കാണാം. നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇടുന്നുണ്ട്. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് സവാള കട്ട് ചെയ്തതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വാടി വരട്ടെ. ഉള്ളി അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി കറിവേപ്പിലയും കൂടെ, ഒരു തക്കാളി മുറിച്ചതും കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്.
തക്കാളി നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. സവോള അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി അതേമാതിരി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല. നമ്മൾ കഴിക്കുമ്പോൾ കടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. കുരുമുളക് മുളക് പൊടിയെല്ലാം ചേർക്കുന്നത്. നമുക്ക് ലേശം കുരുമുളക് പൊടി ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് പൊടികൾ ചേർത്താൽ മതി. കൂടുതൽ കുഴമ്പ് രൂപത്തിലൊന്നും ആവണ്ട, ഒന്ന് കുറച്ച് വഴറ്റി കൊടുത്താൽ മതി. നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. നാരങ്ങാനീര് കുറച്ച്. ഇതിലേക്ക് കൂന്തൽ ചേർക്കുന്നുണ്ട്. കൂന്തലിൻ്റെ തലയും ചിറകും രണ്ട് കൂന്തളും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. സമയം നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പെല്ലാം കറക്റ്റാണ്. നമുക്കിത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
നമുക്ക് ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിനിതൊന്ന് തുറന്ന് നോക്കാം. ഇന്നൊരു രണ്ട് മിനിറ്റ് വെള്ളം വറ്റുന്നവർക്കും നമുക്കൊന്ന് തുറന്ന് വേവിക്കാം. വെള്ളം അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. കുറച്ച് ആവശ്യമുള്ള തേങ്ങ ഇടാം. ഞാനൊരു മുറി തേങ്ങയാണ് എടുത്തത്. ആവശ്യമുള്ളത് ചേർക്കാം. നമുക്കിത് ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. രണ്ട് പിടി തേങ്ങയാണ് എടുത്തത്. ഇത് അത്യാവശ്യം മതിയാവും. സമയം ഇതിൽ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇത് നിങ്ങൾ ചേർക്കുമ്പോൾ ഇതിൽ ഇത്തിരി പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കണം. നമ്മളിതിൽ മുളക് പൊടിപ്പിക്കുമ്പോൾ പെരുംജീരകമെല്ലാം ചേർത്തിട്ടാണ് പൊടിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ചേർത്തില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് ലേശം പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇതിൽ ചേർക്കണം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിത് ചൂടാറി കഴിഞ്ഞിട്ട് കൂന്തലിലേക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ ബാക്കി ഇപ്പം കാണാം. ഫില്ലിങ്ങിലേക്ക് വേണ്ട മസാല ഇവിടെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് കൂന്തലിലേക്ക് ഫില്ല് ചെയ്യാം.
കൂന്തലിലേക്ക് കുറേശ്ശെ എടുത്തിട്ട് കൈകൊണ്ടിടുന്നതാണ് നല്ലത്. സ്പൂണോട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതിലേക്കൊന്നും കയറാത്ത മാതിരിയുണ്ടോ സ്പൂണുകൊണ്ട് ചെയ്യുമ്പോൾ. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് കയറണം. ഒന്ന് ഫുള്ളായിട്ട് വേണ്ട, നമ്മൾ വെന്ത് വരുമ്പോഴത്തേക്കും കൊണ്ട് പുറത്തേക്ക് ചാടും. ഇത്ര എടുക്കുന്നത് നമുക്ക് ഈ ടോപ്പിക് കൊണ്ട് ഇത് കുത്തിയെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. നമ്മളിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ തട്ടും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ഇതിലേക്കിടാം. ഓരോന്നായിട്ട് വെക്കാം. ഇത് ഒരു പത്ത് മിനിറ്റ് നന്നായി ഒന്ന് കുക്കാവട്ടെ. നമുക്കിത് തുറന്ന് നോക്കാം. ഇത് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വെക്കാം. നമ്മൾ സവോള എല്ലാം വഴറ്റി പാൻ തന്നെയാണ് എടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് കുറച്ച് പൊടികൾ ചേർക്കും. കുറച്ച് മുളക് പൊടി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കൂടെ നമുക്ക് ഇതിലേക്കൊരിത്തിരി ഗരം മസാലയും ചേർക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് വെന്ത കൂന്തൽ ചേർക്കാം. മസാലകളെല്ലാം ഇതിൽ നന്നായിട്ട് പൊതിയണം. നമുക്കൊന്ന് ഗ്യാസ് ഒരു മിനിറ്റ് ഒന്ന് കത്തിക്കാം. ഒന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിയണം. കൂന്തൽ വെളിച്ചെണ്ണയിലിടുമ്പോൾ ശ്രദ്ധിക്കണം പൊട്ടിത്തെറിക്കുന്നത്. നമ്മുടെ മസാല കിടന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കൂന്തൽ നിറച്ചത് അല്ലെങ്കിൽ കണവ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഗ്രേവി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് വലിയ കൂന്താകുമ്പോൾ നമുക്ക് ശരിക്കും ഫില്ല് ചെയ്യാനും ഇതാക്കാനെല്ലാം ഈസിയാണ്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും കൂന്തൽ കിട്ടുന്നവർ എല്ലാവരും ചെയ്ത് നോക്കണം. അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.